ഇനി നമ്മൾ പോകുന്നത് Kottayam ത്തെ ഒരു ഹോട്ടലിലേക്കാണ്. എന്താണ് പ്രത്യേകത എന്നല്ലേ? 5 പെൺകുട്ടികളാണ് ഈ ഹോട്ടൽ നടത്തുന്നത്. Kottayam മണർകാടുള്ള കീർത്തി ഫുഡ് കോർട്ടാണ് പെൺകരുത്തിന്റെ വേറിട്ട അധ്യായം തുറന്നിടുന്നത്.
ചിക്കു, ഗ്രാഫ്സ്, എൽദ, മന്ന, അലോന ഇവരാണ് കീർത്തി എന്ന ഈ ഹോട്ടലിന്റെ നടത്തിപ്പുകാർ. ആ ജോലിയിൽ പുലികളാണ് ഈ പെൺകുട്ടികൾ. ആഹാരം വിളമ്പി നൽകുന്നതും പണം വാങ്ങുന്നതുമടക്കം ഹോട്ടലിന്റെ ചക്രം തിരിക്കുന്നതെല്ലാം ഇവർ തന്നെ.
എന്തെങ്കിലുമൊക്കെ സ്വന്തം തന്നെ ചെയ്യണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഫീൽഡ് എനിക്കും ഒരു സംരംഭം എന്ന നിലയിൽ ഇഷ്ടമായിരുന്നു.
ഭക്ഷണമുണ്ടാക്കുന്നതും അത് വിളമ്പുന്നതും എല്ലാം ഒരു കലയാണെന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരാൾ ഹോട്ടൽ മാനേജ്മെന്റും പഠിക്കാൻ പോകുന്നുണ്ട്.
നമ്മളിവിടെ ഹോട്ടൽ തുടങ്ങിയിട്ട് 1.5 വർഷമായി. എനിക്കിതിന് മുന്നേ ഇഷ്ടമായിരുന്നു, ഈ ഒരു ഫീൽഡ് ഇഷ്ടമായിരുന്നു. പിന്നെ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ, ഞാനപ്പോൾ 12th start ചെയ്ത സമയത്തായിരുന്നു. അപ്പോൾ നമ്മൾ 12th കഴിഞ്ഞിട്ടാണല്ലോ പിന്നെ എന്തെടുക്കണം എന്ന് ചൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ എക്സ്പീരിയൻസ് ഒക്കെ ഇവിടുത്തെ എക്സ്പീരിയൻസ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇഷ്ടപ്പെട്ടപ്പോൾ ഇത് തന്നെ BHM തന്നെ ഹോട്ടൽ മാനേജ്മെൻറ്റ് ചൂസ് ചെയ്തു.
പഠനം കഴിഞ്ഞ് ലഭിക്കുന്ന സമയം മുഴുവൻ ഹോട്ടലിലാണ് ചിലവഴിക്കുന്നത്. കളിയും ചിരിയും പിണക്കവും പരിഭവവും എല്ലാം ഉണ്ടെങ്കിലും ഹോട്ടൽ നോക്കുന്ന കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്. അതിൽ ഒരു വീഴ്ചയും വരുത്തില്ല.
കൂട്ടുകാരെ പോലെയൊക്കെ തന്നെയാണ്. അടികൂടേണ്ട ടൈമിൽ അടികൂടാറുമുണ്ട്, എല്ലാം ഉണ്ട്. ഇഷ്ടമുള്ളതുകൊണ്ടെല്ലാം ചെയ്യുന്നുണ്ട്. അതിന് പലരും പല പോലെയാണല്ലോ കാണുന്നത്.
മാതാപിതാക്കളെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് ഈ പെൺകുട്ടികൾ. എന്നാൽ ഇപ്പോൾ ഹോട്ടലിന്റെ ഭരണം മുഴുവൻ ഇവർ സ്വയം ഏറ്റെടുത്തിരിക്കുന്നു. ആവശ്യം വന്നാൽ പാചകം ചെയ്യാനും ഇവർക്കറിയാം.
പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ലഞ്ച്, പിന്നെ വൈകിട്ട് ഫുഡൊക്കെ ഉണ്ട്. പിന്നെ അൽഫാം, ബിരിയാണി, കൊത്തു പൊറോട്ട ഒക്കെയുണ്ട്. പിന്നെ ഞങ്ങൾക്ക് പുതിയൊരിതായിട്ട് തുടങ്ങിയിട്ടുണ്ട്, AC restaurant അകത്തുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ താല്പര്യമുള്ളവരെല്ലാം വരണം. നല്ല അടിപൊളി ഫുഡാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
പെൺകരുത്തിന്റെ കീർത്തി തന്നെയാണ് ഈ ഹോട്ടലിനെ വ്യത്യസ്തമാക്കുന്നത്. ഭാവിയെക്കുറിച്ച് വ്യക്തമായ ധാരണയുമുണ്ട് പുതുതലമുറയിൽപ്പെട്ട ഈ പെൺകുട്ടികൾക്ക്. Kottayam ത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, 24.